ഒരു കഥ പറയാം. ഒരു പരുന്ത് ആകാശത്തിൻ്റെ ഉയരങ്ങളിൽ അനന്തവിഹായസിൽ ഇങ്ങനെ പറന്നുയരുകയായിരുന്നു. ചിറകുടഞ്ഞപ്പോൾ അതൊരു വലിയ മരത്തിൻ്റെ ചെറിയ കൊമ്പിലേക്ക് പറന്നിരുന്നു ഒന്ന് വിശ്രമിക്കാൻ. പെട്ടെന്ന് നല്ല കാറ്റടിക്കാൻ തുടങ്ങി. ആകാശം ഇരുണ്ട് മഴ പെയ്യാൻ തുടങ്ങി. കാറ്റിലും മഴയിലും ആ വൻമരത്തിൻ്റെ ചെറിയ കൊമ്പിങ്ങനെ ആടി ഉലയാൻ തുടങ്ങി. അപ്പോൾ ആ വൃക്ഷരാജൻ കിളിയോട് പറഞ്ഞു, അല്ലയോ കിളി, നീ എന്തിനാണ് എൻ്റെ ചെറിയ കൊമ്പിൽ ഇങ്ങനെ ഇരുന്ന് ആടുന്നത്, ഇങ്ങനെ ആടി ഉലയുന്നത്? നീ എൻ്റെ വലിയ കൊമ്പുകളിൽ വന്നിരിക്കുന്നു, നിന്നെ ഞാൻ സംരക്ഷിക്കാം. ഇത് കേട്ട് ആ കിളി വൃക്ഷരാജനൊരു മറുപടി കൊടുത്തു. അല്ലയോ വൃക്ഷരാജൻ, അങ്ങയുടെ കൊമ്പിൻ്റെ ബലത്തിലല്ല ഞാനിരിക്കുന്നത്, ഞാനിരിക്കുന്നത് എൻ്റെ ചിറകിൻ്റെ ബലത്തിലാണ്. അങ്ങയുടെ കൊമ്പൊടിഞ്ഞാൽ ഞാൻ ഈ ആകാശത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറന്നുയരും. എനിക്കൊരു ചിറകുണ്ട് എന്ന ആ കിളിയുടെ ബോധ്യത്തെയാണ് ആത്മവിശ്വാസം എന്ന് വിളിക്കുന്നത്. അവനവൻ്റെ കഴിവിനെക്കുറിച്ച് ബോധ്യമുള്ളവന് മറ്റൊരുവൻ്റെയും കൊമ്പിലിരുന്ന് തണൽ തേടേണ്ടി വരില്ല എന്നർത്ഥം.